എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ദിവ്യ സ് അയ്യർ I S ഗ്രഹനില ഒന്ന് നിരീക്ഷിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മാസം പതിനാറാം തീയതി, അതായത് കന്നിമാസത്തിലെ തിരുവാതിര നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. തിരുവാതിര മനുഷ്യഗണത്തിൽപ്പെട്ട മിഥുനം രാശിയിലെ പൂർണ്ണ നക്ഷത്രമാണ്. ഇവിടെ ഗ്രഹനില പ്രകാരം വ്യാഴം എന്ന ഗ്രഹത്തെ അടിസ്ഥാനമാക്കിയുള്ള പഞ്ചമഹായോഗങ്ങളിൽ ഒരു യോഗമായ ഗജകേസരി മഹായോഗമുണ്ട്. ചന്ദ്രൻ മിഥുനത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഏഴാം ഭാവത്ത് ധനുവിൽ വ്യാഴം സ്വന്തം ക്ഷേത്രത്തിലെ കേന്ദ്രഭാവത്ത് നിൽക്കുമ്പോൾ അത് തന്നെയാണ് ഗജകേസരി മഹായോഗം. ലഗ്നം ധനുവാണ്. ധനുവിൽ വ്യാഴം ലഗ്നത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ ലഗ്നാധിപൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് പ്രബലനായ ഒരു രാജാവിനെ സൂചിപ്പിക്കുന്ന രാജയോഗമാണ്. ആ രാജയോഗം ഇവിടെയുണ്ട്. അപ്പോൾ ലഗ്നത്തിലൊക്കെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല സൗന്ദര്യമുള്ള, നല്ല ദീർഘായുസ്സുള്ള, നല്ല കുടുംബമുള്ള, ധനമുള്ള, കീർത്തിയുള്ള, വിദ്യയുള്ള, ശത്രുക്കളെ ജയിക്കാൻ കഴിവുള്ള, വേദികൾ തിളങ്ങാനുള്ള കഴിവുള്ള, അങ്ങനെ കവിയോ ഗായികയോ കലാകാരിയോ അങ്ങനെ കഴിവുള്ള, അങ്ങനെ ഒരുപാട് ഗുണമുള്ള വ്യക്തി തീരുന്നു പറയാം ഈ ലഗ്നത്തിലൊക്കെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ. ഈ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം അഞ്ച് ഏഴ് ഒമ്പത് ഭാവങ്ങളിലേക്കൊക്കെ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നല്ല കുടുംബമൊക്കെ ഉണ്ടാവും, നല്ല ഭാഗ്യമുണ്ടാവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ലഗ്നത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ. ആ ലഗ്നാധിപൻ കൂടിയാണ്. കൂടെ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഈ ചൊവ്വ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ശൂരതയുള്ള വ്യക്തി എന്ന് പറയും. പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് പറയും. ശരീരത്തിൽ നിന്ന് മുറിവുകളോ വ്രണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ സമ്പന്നയാവെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വ്യാഴക്ഷേത്രത്തിലാണ് ധനുവിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അത്ര ദോഷം പറയാൻ പാടില്ല. വ്യാഴക്ഷേത്രമാണ്. മാത്രമല്ല വ്യാഴവുമായി യോഗം ചെയ്തിട്ടുണ്ട് ചൊവ്വ. അതുകൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് അത്ര ദോഷം പറയാൻ പാടില്ല. ആറാം ഭാവത്ത് ഇടവത്തിൽ രാഹു നിൽക്കുന്നു. ആറാം ഭാവത്ത് രാഹു നിൽക്കുന്ന വളരെ ഉത്തമമാണ്. ദേഹബലമുണ്ടാവും, ബുദ്ധിശക്തി ഉണ്ടായി ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, ധനസമൃദ്ധി ഉണ്ടായിരിക്കും, നല്ല ധൈര്യം ഉണ്ടായിരിക്കും, കീർത്തി ഉണ്ടായിരിക്കും എന്ന് പറയാം. ആറാം ഭാവത്ത് രാഹു നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഏഴാം ഭാവത്ത് ചന്ദ്രൻ നിൽക്കുന്നത് വളരെ ഉത്തമമാണ്. ഏഴാം ഭാവാധിപനായ ബുധൻ പതിനൊന്നാം ഭാവത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നു തുലാത്തിൽ. അത് കർമാധിപൻ കൂടിയാണ്. തുലാം ബുധൻ്റെ ബന്ധുക്ഷേത്രമാണ്. തുലാം ശുക്രൻ്റെ ക്ഷേത്രമാണ്. ബുധനും ശുക്രനും ബന്ധുക്കളാണ്. അപ്പോൾ ഏഴാം ഭാവാധിപനും കർമാധിപനായ ബുധൻ ലാഭസ്ഥാനത്ത് നിന്ന് വളരെ വളരെ ഉത്തമമാണ്. ഭാര്യയോട് സ്നേഹവും ബഹുമാനമുള്ള, സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന, നല്ല ധനമുള്ള, വരുമാനമുള്ള, സുന്ദരനായ സുശീലനായ ഒരു ഭർത്താവിന് ലഭിക്കുമെന്നാ പറയാം. ഏഴാം ഭാവാദ്യം പതിനൊന്നാം ഭാവത്ത് ബലവാനായ ലാഭസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ. ഏഴാം ഭാവത്ത് ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
ഇവിടെ ഏഴാം ഭാവാധിപനായ ബുധൻ്റെ കൂടെ ശനി യോഗം വന്നിട്ടുണ്ട്. ശനി തുലാത്തിൽ ഉച്ചനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏഴാം ഭാവാധിപനായി ശനിയുമായി യോഗം വന്നു കഴിഞ്ഞാൽ അന്യജാതിയിലോ അന്യമതത്തിലോ പെട്ട ഒരാളെ വിവാഹം കഴിക്കുന്നു പറയുന്നുണ്ട്. കർമാദ്യം പതിനൊന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല കർമ്മഗുണമുണ്ടായിരിക്കും. പല വഴിക്കും ധനം വന്ന് ചേരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. പത്താം ഭാവത്ത് കന്നിയിൽ സൂര്യൻ നിൽക്കുന്നു. ബന്ധുക്ഷേത്രത്തിൽ സൂര്യൻ്റെ ഏറ്റവും ഉത്തമമായ ഭാവമാണ് പത്താം ഭാവം, കർമ്മഭാവം. കർമ്മഭാവത്ത് സൂര്യൻ നിൽക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, പദവികൾ, നല്ല നേതൃത്വ പാടവം, നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷി, ചെറുപ്രായത്തിൽ തന്നെ കർമ്മം കൊണ്ട് ധനം സമ്പാദിക്കുക, ഗുരുക്കന്മാരുടെ അഭിനന്ദനം ഉണ്ടാവുക, അനുഗ്രഹമുണ്ടാവുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് പത്താം ഭാവത്ത് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ. പതിനൊന്നാം ഭാവത്ത് ശനി നിന്ന് കഴിഞ്ഞാൽ ലാഭസ്ഥാനത്ത് ഉച്ച ക്ഷേത്രത്തിൽ നിൽക്കുന്നു. നല്ല ദീർഘായുസ്, നല്ല കുടുംബം, ധനം, കീർത്തി, നല്ല ഭൃത്യന്മാർ പറയുന്നുണ്ട്, നല്ല ഭൂമിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, ഒരുപാട് ഭൂമിയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണമുണ്ട് പതിനൊന്നാം ഭാവത്ത് ശനി നിൽക്കുന്നതുകൊണ്ട്. പന്ത്രണ്ടാം ഭാവത്ത് വൃശ്ചികത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്, കേതു നിൽക്കുന്നു. ഈ പന്ത്രണ്ടാം ഭാവത്ത് ശുക്രൻ എന്ന് കഴിഞ്ഞാൽ ധനത്തിന് കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന വരുമെങ്കിലും പെട്ടെന്ന് പരിഹരിക്കുമെന്ന് പറയും. ധനത്തിനുള്ള ബുദ്ധിമുട്ട് പെട്ടെന്ന് പരിഹരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖം മൂലം ദുഃഖമൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കർമ്മ മേഖലയിലെ ഉയർച്ച, കർമ്മം കൊണ്ട് തൃപ്തിപ്പെടുക, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. നല്ല സമ്പന്നത പറയുന്നുണ്ട്. ഈ തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുക രാഹു ദശയിലാണ്. രാഹുദശ പതിനെട്ട് വർഷമാണ്. ഇവിടെ പതിമൂന്ന് വർഷം വരെ, പതിമൂന്ന് വയസ്സ് വരെ രാഹുദശയാണ്. പിന്നീട് പതിനാ പതിനാറ് കൊല്ലം വ്യാഴദശയാണ്. പിന്നീട് പത്തൊമ്പത് കൊല്ലം ശനിദശയാണ്. ആ ശനി ഇവിടെ ഉച്ചനായി നിൽക്കുന്ന ശനിദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ബുധദശ ലഭിക്കാൻ പോകുന്നത്, പിന്നെ കേതുദശ, പിന്നെ ശുക്രദശ, അങ്ങനെയൊക്കെയാണ് ദശാകണക്കുകൾ. ഇപ്പോൾ ഉച്ചനായ ശനിയുടെ ദശ നടക്കുന്നു. അപ്പോൾ ഇനിയും ഉന്നതമായ സ്ഥാനമാനങ്ങൾ, നല്ല കർമ്മ മേഖലയിൽ ഉയർച്ച ഉണ്ടാവട്ടെ, നല്ല ആയുസ്സും ആരോഗ്യം നൽ ദൈവം അവർക്ക് നൽകട്ടെ. അപ്പോൾ ഇനിയും ഇതുപോലെ ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.